Bigg Boss Malayalam season seven അവസാനിച്ചു. പക്ഷേ അനുമോൾ ഇപ്പോഴും വാർത്തയായിക്കൊണ്ടിരിക്കുകയാണ്. എത്രയധികം വീഡിയോകളാണ് ഓരോ ദിവസവും പിന്നെയും പിന്നെയും അനുമോളെക്കുറിച്ച് തന്നെ ഇറങ്ങിക്കൊണ്ടേയിരിക്കുന്നത്. ഒന്നുകിൽ അനുമോൾക്കെതിരായി, അല്ലെങ്കിൽ അനുമോൾക്ക് അനുകൂലമായി. അനുമോൾ ഇപ്പോഴും വാർത്തയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അല്ല, പുറത്തിറങ്ങിയതിനു ശേഷം ഇത്രമാത്രം വാർത്തയും ചർച്ചയും ഒക്കെ ആകുവാൻ തക്കവണ്ണം അനുമോൾ എന്താണ് കാട്ടിക്കൂട്ടുന്നത്? പ്രത്യേകിച്ചൊന്നുമില്ല. എങ്കിലും അനുമോളെക്കുറിച്ച് അറിയുവാനും അനുമോളെക്കുറിച്ച് കേൾക്കുവാനും പ്രേക്ഷകർക്ക് ഇപ്പോഴും വല്ലാത്തൊരു ക്യൂരിയോസിറ്റി ഉണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ബിഗ് ബോസിനോടുള്ള ബന്ധത്തിൽ നടന്ന വിവാദങ്ങൾ. ആ വിവാദങ്ങൾ ചില്ലറയായിരുന്നില്ലല്ലോ. അതിനെക്കുറിച്ച് എന്തെങ്കിലും അനുമോൾ പ്രസ്താവന നടത്തുമോ? അത് കേൾക്കാനുള്ള വലിയൊരു ആകാംക്ഷ ഇപ്പോഴും ഫാൻസിന്റെ ഇടയിൽ. മാത്രവുമല്ല, അനുമോൾക്കെതിരെ നാഴികയ്ക്ക് നാൽപ്പത് വട്ടവും വെടി പൊട്ടിച്ചുകൊണ്ട് നടക്കുന്ന എതിരാളികൾക്കിടയിലൊക്കെയുണ്ട്. അതുകൊണ്ട് തന്നെ കാര്യമായിട്ട് എന്തെങ്കിലും അനുമോളുടെ വായിൽ നിന്ന് കിട്ടും, അത് വെച്ച് നമുക്ക് അടുത്ത സ്ക്രീൻ സ്പേസ് ഒപ്പിക്കാം എന്നുള്ള ചിന്തയിൽ കാത്തിരുന്ന മുഴുവൻ ശത്രുക്കളുടെയും അണ്ണാക്കിലടിച്ചുകൊണ്ട് അനുമോള് വ്യത്യസ്തയാണ് എന്ന് കഴിഞ്ഞ ദിവസം വീണ്ടും തെളിയിച്ചു. ഞാൻ പറഞ്ഞു വരുന്നത്, രണ്ടു ദിവസം മുൻപ് അനുമോൾ ഒരു യൂട്യൂബ് ലൈവ് വന്നിരുന്നു. ഏകദേശം ഒരു മണിക്കൂറോളം ലൈവിലുണ്ടായിരുന്നു. ഒട്ടനവധി കാര്യങ്ങൾ അനുമോൾ സംസാരിച്ചു. പക്ഷേ വിവാദമുണ്ടാക്കുവാൻ കാത്തിരുന്ന ആൾക്കാർ മുഴുവൻ നിരാശരായി പോയി എന്ന് വേണം പറയാൻ. അനാവശ്യമായിട്ടൊരു വാക്കുപോലും തന്റെ നാവിലൊന്നും പുറത്തു വന്നില്ല. ആയിരക്കണക്കിന് കമന്റുകളാണ് ഒരു മണിക്കൂർ കൊണ്ട് തന്റെ വീഡിയോയുടെ കീഴിൽ വന്നു പെരുകിയത്. ആ കമന്റുകളിൽ ഭൂരിപക്ഷം ആൾക്കാരും ചോദിച്ചത് കട്ടപ്പ ശൈത്യയുടെയും ആദില നൂറ എന്നീ വ്യക്തികളുടെയും പിന്നെ ചാച്ചന്റെ ഓട്ടോറിക്ഷയും ചാച്ചന്റെ പൊന്നുമോള് ബിഗ് ബോസ് വീട്ടിലേക്ക് മടങ്ങി വന്നപ്പോൾ കാട്ടിക്കൂട്ടിയ മേളാങ്കങ്ങളെക്കുറിച്ചുമൊക്കെയായിരുന്നു. എന്നാൽ ആ ചോദ്യങ്ങൾക്കൊന്നും അനാവശ്യമായി പോയി തലവെച്ച് കൊടുക്കാതെ ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത തരത്തിൽ താൻ മറുപടി പറഞ്ഞു. എല്ലാ ആൾക്കാരെയും എനിക്ക് നന്നായി മനസ്സിലായി, ആരും അത്ര തികഞ്ഞവരൊന്നും അല്ല. അതെ, വളരെ കൃത്യമായൊരു വിലയിരുത്തലായിരുന്നു. കൊള്ളേണ്ട ആൾക്കാർക്കെല്ലാം അത് കൊണ്ടിട്ടുണ്ട്. കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായിട്ടുമുണ്ട്. എന്ന് വെച്ചാൽ ബിഗ് ബോസ് വീട്ടിൽ നിലകൊണ്ട മൂന്ന് മാസം അല്ലെങ്കിൽ നൂറ് ദിവസം, ഈ നൂറ് ദിവസക്കാലം കൊണ്ട് അവിടുത്തെ ഏറ്റവും മോശം മത്സരാർത്ഥി എന്ന് വിലയിരുത്തപ്പെട്ട ഒരു വ്യക്തിയാണ് അനുമോൾ. അപ്പോൾ ബാക്കിയുള്ളവരോ? ബാക്കിയുള്ളവരെല്ലാം വളരെ പെർഫെക്റ്റ് ആണ്. അനുമോളുടെ സ്വഭാവം ശരിയല്ല, നോട്ടം ശരിയല്ല, സംസാരം ശരിയല്ല, ചിന്താഗതികൾ ശരിയല്ല, അനുമോൾ പ്രവർത്തിക്കുന്നത് ഒന്നും ശരിയല്ല. പിന്നെ എന്താണ് അവർക്ക് ശരിയായിട്ടുള്ളത്? ഒന്നും തന്നെ ഇല്ല. അപ്പോൾ പിന്നെ ആരായിരുന്നു ശരി? സംശയം എന്താണ്? ഞങ്ങൾ ഓരോരുത്തരുമായിരുന്നു ശരി, ഞങ്ങളായിരുന്നു ശരി, ഞങ്ങളുടെ ഗെയിമായിരുന്നു ശരി, ഞങ്ങളുടെ സംസാരമായിരുന്നു ശരി. അങ്ങനെ തന്നെ ചിന്തിച്ചു മുന്നേറിയ ആൾക്കാർ. അതുകൊണ്ട് തന്നെയാണ് അവർ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നത് ഞങ്ങളുടെയൊക്കെ പുറത്താകൽ അത് അൺഫെയർ ആയിരുന്നു. അൺഫെയർ എവിക്ഷൻ, അൺഫെയർ എവിക്ഷൻ എന്ന് ഈ ഓരോ വ്യക്തികളും അവരുടെ പുറത്താകലിനെ കുറിച്ച് ഇപ്പോഴും പറയുന്നുണ്ട്. ഈ വലിയ വായിൽ വർത്തമാനം പറഞ്ഞു നടക്കുന്ന ഓരോ ആൾക്കാരും ഇപ്പോഴും സമ്മതിക്കുന്നില്ല അവർ പുറത്തായത് അവരുടെ തെറ്റുകൊണ്ടാണ്, അല്ലെങ്കിൽ അവരുടെ ഗെയിം ശരിയല്ലാതിരുന്നത് കൊണ്ടാണ് എന്ന്. അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങൾ പുറത്തായത്? അതിന് വ്യക്തമായി ഒരു ഉത്തരവും നിങ്ങൾ പറയുന്നില്ല. പിന്നെ ഒരു കരക്കമ്പി പ്രചരിച്ചിരുന്നു ഓരോരുത്തരും പുറത്തായപ്പോൾ, അത് അനുമോളുടെ പി ആർ ആണ് ഇവരെയൊക്കെ പുറത്താക്കിയത് എന്നായിരുന്നു.
രണ്ടാമത്, അനുമോൾക്ക് മന്ത്രവാദമുണ്ടായിരുന്നു. അനുമോൾക്കെതിരെ ആര് സംസാരിച്ചാലും അവർ പുറത്താകും എന്ന് പറയുന്ന ആൾക്കാരുമുണ്ടായിരുന്നു. അത് അകത്തും പുറത്തും ചർച്ചയായിട്ടുണ്ട്. പക്ഷെ ബിഗ് ബോസിനുള്ളിൽ നിങ്ങൾ എന്തായിരുന്നു ചെയ്തത് എന്ന് ചോദിച്ചാൽ അതിന് കൃത്യമായൊരു മറുപടി ഇല്ല കേട്ടോ. ആർ ജെ ബിൻസിയും ശാരികയും സരികയും ഒക്കെ ഈ ചോദ്യങ്ങളുടെ മുൻപിലാണ് വല്ലാണ്ടങ്ങ് വിയർക്കുന്നത്. നീ കാശ് എണ്ണിക്കൊടുത്തത് കൊണ്ട് മാത്രമാണ് ഇതുവരെ ഇവിടെ നിന്നത്, അല്ലാതെ നിന്റെ കഴിവ് കൊണ്ടല്ല എന്ന് പറയുന്ന ചേച്ചിമാർ ഇതിൽ കൂടി എന്താണ് തെളിയിക്കുന്നത്? ഞങ്ങൾ കാശില്ലാത്തവരായതുകൊണ്ട് ഞങ്ങൾക്കവിടെ കളിക്കാൻ പറ്റിയില്ല എന്നാണ്. എന്നാൽ കണ്ടമാനം കാശ് മുടക്കി അതിനകത്തേക്ക് കയറിപ്പോയ പല ആൾക്കാരും അൻപത് ദിവസം പോലും തികയ്ക്കാതെ പുറത്തിറങ്ങിപ്പോയതിനെക്കുറിച്ച് ചേച്ചിമാർക്ക് എന്താണ് പറയാനുള്ളത്? അതിനെക്കുറിച്ച് ഒന്നും പറയാനില്ല. ശാരിക എന്ന ഇന്റർവ്യൂവർ താനെന്തോ ഒരു വലിയ സംഭവമായിരുന്നു, പക്ഷേ ജനങ്ങൾക്കത് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോഴും നടക്കുന്നുണ്ട്. പക്ഷേ എല്ലാവർക്കും ഒരു കാര്യത്തിൽ അഭിപ്രായ ഐക്യമുണ്ട്. അനുമോൾ അനുമോൾ കപ്പ് നേടുവാൻ ഒരു തരത്തിലും യോഗ്യയായിരുന്നില്ല. എന്നാൽ ഈ പറയുന്ന ആൾക്കാർക്കോ അവർക്കൊക്കെ കണ്ടമാനം യോഗ്യതകൾ ഉണ്ടായിരുന്നു താനും. ഇവരുടെയൊക്കെ യോഗ്യതകൾ പുറത്തു വന്നതിന് ശേഷമാണ് ഇവർ തെളിയിക്കുന്നത്. അതിനകത്ത് കയറിയപ്പോൾ അത് തെളിയിക്കുവാൻ മറന്നുപോയവരായിരുന്നു ഈ ആൾക്കാരെല്ലാവരും. കഴിഞ്ഞ ദിവസം ലൈവ് വന്നപ്പോൾ അനുമോള് തനിക്ക് ലഭിച്ച വോട്ടിന്റെ കണക്കിനെ കുറിച്ച് പറഞ്ഞിരുന്നു. പതിനാറ് ലക്ഷം വോട്ടുകളാണ് അനുമോളുടെ പേരിൽ പ്രേക്ഷകർ രേഖപ്പെടുത്തിയത്. ഈ പതിനാറ് ലക്ഷം വോട്ടും പി ആറിന്റെ പിൻബലം കൊണ്ടാണ് ലഭിച്ചത് എന്ന് ഒരു നാണവുമില്ലാതെ വിളിച്ചു പറയുവാനുള്ള തൊലിക്കെട്ടിയുണ്ടല്ലോ, അത് സമ്മതിച്ചേ പറ്റൂ. അതെ, വോട്ടിന് വേണ്ടി എത്ര രൂപയായിരുന്നു അനുമോൾ കൊടുത്തതെന്നാ പറഞ്ഞത്? പതിനാറ് ലക്ഷം രൂപ. പതിനാറ് ലക്ഷം രൂപ മുടക്കിയപ്പോൾ പതിനാറ് ലക്ഷം വോട്ട് തനിക്ക് കിട്ടി. അങ്ങനെയാണെങ്കിൽ ഒരു വോട്ടിന് എത്ര രൂപ ചെലവായിട്ടുണ്ട്? ഒരു രൂപ. ഞാനിത് പറയുവാൻ കാരണം ഇതിനു മുൻപ് പലതരത്തിലുള്ള കണക്കുകളുമായി പലരും വന്നിരുന്നു. രണ ഫാത്തിമ ഉൾപ്പെടെ കണക്കുകൾ നിരത്തുന്നുണ്ടായിരുന്നു. രണ ഫാത്തിമയൊക്കെ പറഞ്ഞ കണക്കുകൾ വെച്ച് നോക്കുകയാണെങ്കിൽ സമ്മാനത്തുകയും ഒടുവിൽ അനുമോളുടെ കുടുംബവും കൂടി എഴുതി വിറ്റാലും ആ തുക സമാഹരിക്കാൻ പറ്റില്ല. ഒരു വോട്ടിന് നൂറ്റി അൻപത് രൂപ എന്ന കണക്കൊക്കെ പുറത്തു വന്നിരുന്നു. അത് ശരിയാണെങ്കിൽ ഒരു വോട്ടിന് നൂറ്റി അൻപത് രൂപ വെച്ച് കൊടുത്തിരുന്നെങ്കിൽ പതിനാറ് ലക്ഷം വോട്ടിന് എത്ര രൂപ കൊടുക്കേണ്ടി വന്നേനെ? കണക്കറിയാവുന്നവർ വേഗം നിങ്ങളുടെ ആ മൊബൈൽ ഫോണിലെ കാൽക്കുലേറ്റർ എടുത്ത് ഒന്ന് കൂട്ടി നോക്കിക്കേ. പതിനാറ് ലക്ഷം ഇൻറ്റു നൂറ്റി അൻപത് എന്നൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ ഇരുപത്തിനാല് കോടി എന്നുള്ള മറുപടിയാണ് വരിക. കാശ് കണ്ടമാനം എണ്ണിക്കൊടുത്തിട്ടാണ് നീ നൂറ് ദിവസം ഇവിടെ നിന്ന് കപ്പടിച്ചത് എന്ന് പറഞ്ഞു നടക്കുന്നവർ ഉളുപ്പുണ്ടെങ്കിൽ ഈ കണക്കുകൾക്ക് ഒരു വ്യക്തമായ ക്ലാരിഫിക്കേഷൻ നൽകണം. കളിയറിയാതെ നിലാവത്തഴിച്ചുവിട്ട കോഴികളെ പോലെ അതിനകത്ത് നടന്നേച്ച് അവസാനം പുറത്താക്കപ്പെട്ട അവിടുത്തെ മത്സരാർത്ഥികൾ മാത്രമല്ല, ഉണ്ണിക്കുട്ടൻ ഉൾപ്പെടെയുള്ള ബുദ്ധിരാക്ഷസന്മാരായ പല യൂട്യൂബർമാരും ഇപ്പോഴും പറയുന്നത് അനുമോൾ പി ആർ കൊണ്ട് ജയിച്ചു എന്ന് തന്നെയാണ്. എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾക്കൊക്കെ നാണമില്ല എന്നാണ്. പതിനാറ് ലക്ഷം രൂപയ്ക്ക് പതിനാറ് ലക്ഷം വോട്ട് എന്ന് പറയുമ്പോൾ ഒരു വോട്ടിന് ഒരു രൂപ വെച്ച് കണക്കാകുന്നുണ്ട്.
നിങ്ങൾ എത്ര പേർക്ക് ഒരു രൂപ വീതം അക്കൗണ്ടിൽ ലഭിച്ചിട്ടുണ്ട്? അങ്ങനെ വോട്ടിനു വേണ്ടി പണം വാങ്ങുകയും പണം ലഭിച്ചതിന്റെ പേരിൽ വോട്ട് ചെയ്യുകയും ചെയ്ത ആൾക്കാർ ദയവ് ചെയ്ത് ഒന്ന് കമന്റ് ചെയ്തേക്കണം. അപ്പോൾ കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമാണ്. എങ്കിലും കഴുത കാമം കരഞ്ഞു തീർക്കും എന്ന് പറഞ്ഞതുപോലെ ഇവറ്റകൾക്ക് കുറച്ചു കാലം കരഞ്ഞില്ലെങ്കിൽ ഒരു സുഖവും ഉണ്ടാവില്ല. അതുകൊണ്ട് കരഞ്ഞുകൊണ്ടേയിരിക്കട്ടെ. പക്ഷേ ഒരു കാര്യം പറയാനുള്ളത്, എടാ തോറ്റാൽ തോൽവി അംഗീകരിക്കാൻ പഠിക്കണം. വിജയം വരിച്ച ആളിനെ അങ്ങോട്ട് അപ്രീഷിയേറ്റ് ചെയ്യാനൊന്നും പോയില്ലെങ്കിലും തോറ്റു എന്ന് പറയാനുള്ള ഒരു ആർജവമുണ്ടല്ലോ, അത് പ്രകടിപ്പിക്കാനെങ്കിലും തയ്യാറായാൽ ജനത്തിന് നിങ്ങളോടൊരു താല്പര്യം തോന്നും. ഇനി അടുത്ത പ്രധാനപ്പെട്ട ഒരു ചോദ്യമുണ്ട്. ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൽ ഏറ്റവും അധികം കണ്ടന്റ് കൊടുത്ത വ്യക്തി ആരായിരുന്നു? ശാരികയാണോ, ബിൻസിയാണോ, ബിന്നിയാണോ, അതോ ആദിലയും നൂറയുമാണോ? ഇനി പോട്ടെ, ഏറ്റവും അധികം ഡിസേർവിംഗ് ആയിരുന്നു എന്ന് നിങ്ങൾ എല്ലാവരും വിളിച്ചു പറയുന്ന അനീഷാണോ? അതിന് വ്യക്തമായൊരു വിശദീകരണം നിങ്ങൾ നൽകണം. പുറത്തിരുന്നു കൊണ്ട് കളി കണ്ട എല്ലാ മനുഷ്യർക്കും അറിയാം ഈ സീസണിലെ കോണ്ടന്റ് ക്രിയേറ്റർ അത് ഒരേ ഒരാൾ മാത്രമായിരുന്നു, അത് അനുമോളായിരുന്നു എന്ന്. നിങ്ങളത് സമ്മതിക്കില്ല. അത് മനസ്സിലാക്കണമെങ്കിൽ നിങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് ആക്രമിക്കുകയും അനുമോൾ ഒന്ന് രണ്ട് ദിവസം അവിടെ മിണ്ടാതിരിക്കുകയും ചെയ്ത സമയങ്ങളിൽ ആ വീട് ഉറങ്ങിയതുപോലെയായിരുന്നു. അവിടെ വേറെ ആർക്കും ഒരു കണ്ടന്റുകളുമില്ലായിരുന്നു. ഇതൊക്കെ ലൈവ് കണ്ടിട്ടുള്ള ആൾക്കാർക്ക് നന്നായിട്ടറിയാം, ഞാൻ കൂടുതൽ വിശദീകരിക്കണ്ട. പക്ഷേ ഇപ്പോഴും ഈ വെട്ടുക്കിളിക്കൂട്ടങ്ങൾ ഞങ്ങളായിരുന്നു മികച്ച കളിക്കാർ, അനുമോൾ ഒന്നുമല്ലായിരുന്നു എന്ന് ഒരു ഉളുപ്പുമില്ലാതെ വിളിച്ചു പറയുകയാണ്. പതിനാറ് ലക്ഷം രൂപയ്ക്ക് വോട്ടുമറിച്ചാണ് അനുമോൾ ജയിച്ചത് എന്ന് ഒരു നാണവുമില്ലാതെ വിളിച്ചു പറയുവാനുള്ള ആ ഉളുപ്പില്ലായ്മയെ നമിച്ചേ പറ്റൂ. അവർക്കെല്ലാമുള്ള മറുപടിയാണ് ഇപ്പോൾ അനുമോൾ പറയാതെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അനുമോൾ ചെയ്ത ആ ലൈവ് വീഡിയോയുടെ കീഴിൽ വന്നിരിക്കുന്ന കമന്റുകൾ അത് നിങ്ങളൊന്ന് വായിച്ചു നോക്കണം. അനുമോൾ കോട്ട് ചെയ്ത ഓരോ ആൾക്കാരുടെയും വികാര പ്രകടനങ്ങളാണ് ആ കമന്റുകളിൽ കാണുവാൻ കഴിയുന്നത്. അത് കണ്ടിട്ട് ഇതും പി ആർ ആണ് എന്നൊന്നും പറയരുത്. കപ്പുയർത്തിയതോടുകൂടി നിങ്ങൾ പറഞ്ഞ ഈ പി ആർ ഒക്കെ കാലഹരണപ്പെട്ടു. ഇപ്പോഴും പി ആർ ഏജൻസി ആൾക്കാരെ കമന്റ് എഴുതുവാൻ വേണ്ടി നിർത്തിയിട്ടുണ്ട് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വെറും ഊളകളാണെന്ന് മാത്രമേ പറയാൻ പറ്റുകയുള്ളൂ. എന്തായാലും ആ ഒരു ലൈവ് നിങ്ങളെ എല്ലാവരെയും വല്ലാതെ നിരാശരാക്കി കളഞ്ഞു എന്നുള്ളത് സത്യമാണ്. എന്തെങ്കിലും ഒന്ന് അനുമോളുടെ വായിൽ നിന്ന് ആർക്കെങ്കിലും എതിരെ വീഴും. അങ്ങനെ വീണാൽ അതിൽ കയറി പിടിച്ച് അടുത്തൊരു മാസം കാര്യമായിട്ട് വിലസി നടക്കാം എന്നുള്ള ചിന്ത നിങ്ങളുടെ എല്ലാവർക്കും ഉണ്ടായിരുന്നു. അത് പൊളിച്ചടുക്കപ്പെട്ടു. ആർക്കുമെതിരെ അനുമോൾ ഒന്നും പറഞ്ഞില്ല. വിവാദപരമായ ചോദ്യങ്ങളോടൊന്നും പ്രതികരിച്ചില്ല. വളരെ ബുദ്ധിപരമായി ഒരു പട്ടിക്കും കടിച്ചു പറിക്കുവാൻ ഒരു ചെറിയ എല്ലും കഷ്ണം പോലും ഇട്ടുകൊടുക്കാതെ വളരെ മാന്യമായി അവർ ഒരു മണിക്കൂർ സംസാരിച്ചു. ഏറ്റവും കുറഞ്ഞത് ആദില, നൂറ, ശൈത്യ, ബിൻസി, ശാരിക തുടങ്ങിയവരെ കുറിച്ച് എന്തെങ്കിലും ഒരു പരാമർശം ഉണ്ടാകുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചു. പക്ഷേ അതും സംഭവിച്ചില്ല. ഇതിൽ കൂടി നമ്മൾ മനസ്സിലാക്കുന്നത് അനുമോളുടെ ക്വാളിറ്റി എന്താണ് എന്നുള്ളതാണ്. നിങ്ങളൊക്കെ മുക്കിന് മുക്കിന് കണ്ട ക്യാമറയുടെ എല്ലാം മുൻപിൽ നിന്നുകൊണ്ട് ആ പെൺകുട്ടിയെ അടച്ചാക്ഷേപിക്കുകയും അവൾ ഒന്നുമല്ല എന്ന് വരുത്തി തീർക്കുകയും അവൾ വെറും പാഴാണ്, വാഴയാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്തിട്ടും തിരിച്ചൊരു മറുപടിയും പറയുവാൻ അവർ നിന്നില്ല.
മിടുക്കരായ നിങ്ങളിൽ പലരും എന്തുകൊണ്ടാണ് മുപ്പത് ദിവസം പോലും അതിനകത്ത് തികയ്ക്കാൻ കഴിയാതെ പുറത്തു പോയത്? കുറഞ്ഞപക്ഷം ഞാൻ നൂറ് ദിവസം അവിടെ നിന്നല്ലോ എന്നുപോലും അവർ ചോദിച്ചില്ല. തന്നെ കുറ്റം പറഞ്ഞ ഒരാളിനെയും തിരികെ കുറ്റം പറയുവാൻ അനുമോൾ തയ്യാറായില്ല. തനിക്കെതിരെ ഗെയിം എന്ന ചിന്ത വിട്ട് അതിനപ്പുറത്തേക്ക് വ്യക്തിപരമായ ആക്രമണങ്ങളും ആരോപണങ്ങളും കുറ്റപ്പെടുത്തലുകളും ഒറ്റപ്പെടുത്തലുകളും അങ്ങനെ സഹിക്കുവാൻ കഴിയാത്ത മാനസിക പീഡനങ്ങൾ നിങ്ങൾ കൂട്ടം ചേർന്ന് അഴിച്ചുവിട്ടു. ഓരോ ആൾക്കാരെക്കുറിച്ചും അവർക്ക് സംസാരിക്കുവാൻ ഒത്തിരി കാര്യങ്ങളുണ്ടായിരുന്നു, പക്ഷെ അവരത് പറഞ്ഞില്ല. അതാണ് അനുമോളെയും നിങ്ങളെയും തമ്മിൽ വ്യത്യസ്തരാക്കുന്ന പ്രധാനപ്പെട്ട ഘടകം. കേട്ടോ ശാരിക ചേച്ചി, അല്ല ബിൻസിമോള് കേൾക്കുന്നുണ്ടോ? നിങ്ങളും അനുമോളും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ? അതെ, ബൈബിളിൽ ഒരു പരാമർശമുണ്ട്. അവരുടെ തൊണ്ട തുറന്ന ശവക്കുഴി, നാവുകൊണ്ട് അവർ ചതിക്കുന്നു, സർപ്പവിഷം അവരുടെ അധരങ്ങൾക്ക് കീഴിലുണ്ട്, അവരുടെ വായിൽ ശാപവും കയ്പും നിറഞ്ഞിരിക്കുന്നു. ഈ വാക്കുകൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നൂറിൽ നൂറ് ശതമാനവും കൃത്യമാണ്. പക്ഷേ അകത്ത് നിന്നപ്പോഴും പുറത്തിറങ്ങി വന്നതിന് ശേഷവും ഇത്രയും മോശം ക്യാരക്ടറിന്റെ ഉടമകളായ നിങ്ങളെക്കുറിച്ച് തിരിച്ച് എന്തെങ്കിലും ഒരു മറുപടി പറയാനോ ഒരനാവശ്യ പ്രസ്താവന നടത്താനോ അനുമോൾ തയ്യാറായില്ല എന്നുള്ളത് അവരുടെ ക്വാളിറ്റി അല്ലെങ്കിൽ പിന്നെ എന്താണ്? എന്തുകൊണ്ടായിരുന്നു അനുമോൾ നൂറ് ദിവസം അവിടെ നിന്നതെന്നും കപ്പുയർത്തിയതെന്നും നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലേ ഇതുവരെ? എന്തുകൊണ്ടാണ് മലയാളി അവരെ ആദരിച്ചതെന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ലേ? ഇത്രയുമൊക്കെ കണ്ടിട്ടും നിങ്ങൾക്കത് മനസ്സിലാവുന്നില്ല എങ്കിൽ നിങ്ങൾ വിഡ്ഢികളുടെ സ്വർഗത്തിലാണ്. അതുകൊണ്ട് കൂടുതൽ ഇന്റർവ്യൂകൾ കൊടുക്കുക, കൂടുതൽ സ്വയം അപഹാസ്യരാവുക, എയറിൽ തന്നെ തുടരുക. ഇതൊക്കെയാണ് നിങ്ങളുടെ വിധി. എന്തായാലും കഴിഞ്ഞ ദിവസം അനുമോള് ഒരു ക്യു ആൻഡ് എ സെഷൻ തന്റെ യൂട്യൂബ് കമ്മ്യൂണിറ്റി പോസ്റ്റിലിട്ടിരുന്നു. അതിൽ രേഖപ്പെടുത്തിയിരുന്നത് നിങ്ങൾക്ക് എന്നോട് എന്ത് ചോദ്യങ്ങൾ വേണമെങ്കിലും ചോദിക്കാമെന്നായിരുന്നു. ചോദ്യങ്ങൾക്കൊക്കെ കൃത്യമായി മറുപടി ഉറപ്പായിട്ടും വരും. അതുകൊണ്ട് തന്നെ ആയിരക്കണക്കിന് ആൾക്കാരാണ് ആ പോസ്റ്റിന്റെ കീഴിൽ കമന്റുകളുമായി വന്നത്. നിങ്ങളതൊന്ന് പരിശോധിച്ചാൽ മനസ്സിലാകും, ചോദ്യങ്ങളെക്കാൾ ഉപരി അനുമോൾക്കുള്ള ഉപദേശങ്ങളാണ്. എന്തുപദേശം? നിങ്ങളുമായി ഒരു കാരണവശാലും ഒരിക്കലും ചെങ്ങാത്തം കൂടരുത് എന്നുള്ള ഉപദേശം. അപ്പോൾ തന്നെ ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് നിങ്ങൾ ആരാണ് പുള്ളികളെന്നുള്ളത്. ഞാൻ മുകളിൽ പറഞ്ഞ കാര്യങ്ങൾ ശരിയാണോ എന്ന് അറിയുവാൻ വേണ്ടി നിങ്ങൾ ആ കമന്റ് ഒന്ന് തുറന്നു നോക്കണം. അതിൽ ആദ്യത്തെ കമന്റ് ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: ചോദ്യം ഇല്ല, ഒരഭ്യർത്ഥനയുണ്ട്, സൂക്ഷിച്ച ചോദ്യങ്ങൾക്ക് മറുപടി പറയണം. നിന്റെ വായിൽ നിന്ന് എന്തെങ്കിലും വീഴുവാൻ കാത്തു നിൽക്കുന്ന ഒരു വലിയ ഗ്രൂപ്പ് നിന്റെ പിറകിലുണ്ട്. Be careful. കൂടെയുള്ളവരെ പോലും വിശ്വസിക്കരുത്, ബന്ധുക്കൾ ഒഴികെ. എത്ര കൃത്യമായിട്ടാണ് അവർ വിലയിരുത്തിയിരിക്കുന്നത്. ഇതാരെ ഉദ്ദേശിച്ചാണ് എന്ന് ഞാൻ കൂടുതൽ വ്യക്തമാക്കേണ്ട കാര്യങ്ങളില്ലല്ലോ. ആവലോടെ കാത്തിരിക്കുകയാണ് ഞങ്ങൾക്ക് കൊത്തിവലിക്കുവാനുള്ള ഒരു ഇറച്ചി കഷ്ണമെങ്കിലും അനുമോൾ ഇട്ടുതരും എന്നുള്ള ചിന്തയിൽ വലിയൊരു കൂട്ടം ആൾക്കാർ. അതുകൊണ്ട് വളരെ സൂക്ഷിച്ചു മാത്രം സംസാരിക്കുക. അടുത്തൊരു ഉപദേശം, പിന്നിൽ നിന്ന് കുത്തിയവരെ ഒരിക്കലും കൂടെ കൂട്ടരുത്. അത് ഗെയിമിലായാലും ജീവിതത്തിലായാലും. അനുമോളുടെ കൈ ലാലേട്ടൻ ഉയർത്തിയ നിമിഷം കൈയടിച്ച് സന്തോഷിച്ച ഒരാളിൽ ഞാനുമുണ്ട്. ലവ് you അനുമോൾ, ഹാപ്പിയായി ജീവിതം മുൻപോട്ട് പോകട്ടെ. ഈ ഒരൊറ്റ കമന്റിന് ആ നിമിഷം മുന്നൂറ്റി ഇരുപത് ലൈക്കാണ് ലഭിച്ചത്. നാണം കെട്ട ഈ ജന്മങ്ങൾ ഇതൊക്കെ കാണുമ്പോഴും പറയും പി ആർ ആണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന്. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കമന്റ് ഞാൻ വായിച്ചു. അതിലിങ്ങനെ എഴുതിയിരിക്കുന്നത്, എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ജീവനും ആയുസ്സും തിരികെ കിട്ടിയല്ലോ, ഭാഗ്യം.
എന്നെ പോലെയുള്ള അമ്മമാർ ടെൻഷൻ അടിച്ച് ഹാർട്ട് അറ്റാക്ക് ആകുന്ന അവസ്ഥയായിരുന്നു. എത്ര പരമാർത്ഥമായ വാക്കുകളാണിതൊക്കെ. അവസാന ദിവസങ്ങളിൽ ഈ റീ എൻട്രി എന്ന് പറഞ്ഞ് തിരികെ നിങ്ങൾ കയറിയപ്പോൾ അവിടെ നിങ്ങൾ കാട്ടിക്കൂട്ടിയതും അതിന്റെ നടുവിൽ ആദിലയുടെയും നൂറയുടെയും അതിക്രൂരമായ ആക്രമണവും ബിൻസിയുടെ ഇപ്പൊ തകർത്തടിച്ച് ഞാൻ തീർത്തുകളയും എന്നൊക്കെ വെച്ചുള്ള പ്രകടനങ്ങളും ഇതൊക്കെ കണ്ടപ്പോൾ ഏത് നിമിഷവും ആ കുട്ടിക്ക് എന്തും സംഭവിക്കാം എന്നുള്ള രീതിയിൽ പ്രേക്ഷകർ മുൾമുനയിൽ നിന്നുപോയ സമയങ്ങളായിരുന്നു. ഇത് ഒരു ഗെയിം ഷോയാണ്, ഇവിടെ അങ്ങനെ പലതും സംഭവിക്കും, ഇതൊരിക്കലും നമ്മുടെ ഇമോഷനെ ബാധിക്കാൻ പാടില്ല, ഗെയിമിനെ ഗെയിമായി തന്നെ കാണണം, ഇങ്ങനെയൊക്കെ ഒട്ടനവധി വീഡിയോകളിൽ കൂടി മാലോകരോട് വിളിച്ചു പറഞ്ഞ ഞാൻ പോലും ഈ സാഹചര്യത്തിൽ വല്ലാത്ത ഇമോഷണലായി പോയി കേട്ടോ. നിറകണ്ണുകളോടുകൂടി അല്ലാതെ ആ രംഗങ്ങൾ കണ്ടിരിക്കുവാൻ കഴിയുമായിരുന്നില്ല. അത്രമാത്രം ആ പെൺകുട്ടി അവിടെ ആക്രമിക്കപ്പെട്ടു. എന്തും സംഭവിക്കാമായിരുന്ന സാഹചര്യം അത് വളരെ വ്യക്തമായി വെളിപ്പെടുത്തുന്ന കമന്റാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതെ, നിനക്ക് നിന്റെ ജീവനും ആയുസ്സും മടക്കി കിട്ടിയല്ലോ, ഭാഗ്യം. ഒരുമാതിരിപ്പെട്ടവർക്കൊന്നും പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യം. ഞാൻ കരയില്ല എന്ന് ശപഥം ചെയ്തിട്ടും കരയാതിരിക്കാൻ പറ്റാത്ത, ഒന്ന് തലചായ്ക്കാൻ ഒരു തോളിനു വേണ്ടി നിരന്തരം ആഗ്രഹിച്ചു പോയ നിമിഷം. ഇതൊന്നും മലയാളിക്ക് മറക്കുവാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് ജീവൻ മടക്കി കിട്ടിയത് ഭാഗ്യം എന്നവർ രേഖപ്പെടുത്തിയത്. ഇത്രയും കൊടിയ വിഷം ഉള്ളിൽ ഒളിപ്പിച്ചു വെച്ചുകൊണ്ട് നടക്കുന്ന ഒരു കൂട്ടം മനസാക്ഷി നശിച്ച മനുഷ്യരുടെ ഇടയിൽ നിങ്ങൾ സർവൈവ് ചെയ്തു എന്നുള്ളത് ഇപ്പോഴും അനുമോളെ അത്ഭുതത്തോടു കൂടി മാത്രമേ ലോകത്തിന് ഓർക്കുവാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ പറയും, നിങ്ങളായിരുന്നു ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലെ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ഗെയിമർ. കയറി ചെന്ന് ഒന്നാമത്തെ ദിവസം മുതൽ നിങ്ങൾ നിരന്തരമായി നൂറ് ദിവസവും ആക്രമിക്കപ്പെട്ടുകൊണ്ടിരുന്നു. എല്ലാവരുടെയും ടാർഗറ്റ് അത് അനുമോൾ മാത്രമായിരുന്നു. അനുമോൾ ഒരു ഗെയിമർ അല്ല, ഗെയിമർ അല്ല എന്ന് മുക്കിന് മുക്കിന് നിന്നുകൊണ്ട് വിളിച്ചു പറയുന്ന നിങ്ങൾ ഓരോരുത്തരും മറുപടി പറയണം. എന്തിനായിരുന്നു നിങ്ങൾ അവരെ മാത്രം ടാർഗറ്റ് ചെയ്തത്? അവസാന ദിവസം അക്ബർ തുറന്നു പറഞ്ഞു, ഇവളിവിടെ വന്നു കയറിയ ഡേ വൺ തൊട്ട് ഞാൻ ഇവളെ നോട്ടമിട്ടതാണ് എന്ന്. എന്തിന്? എന്തുകൊണ്ട് നിങ്ങൾ മറ്റൊരാളെ നോട്ടമിട്ടില്ല? ഉത്തരം വളരെ വ്യക്തമാണ്. അവർ രക്ഷപ്പെട്ട് കയറി വരുവാൻ സാധ്യതയുള്ള കാലിബറുള്ളൊരു മത്സരാർത്ഥിയാണ്, അവരെ തളച്ചേ പറ്റൂ എന്നുള്ള ഉത്തമ ബോധ്യം. നെവിന്റെ ടാർഗറ്റ് അനുമോളായിരുന്നു. ബിൻസിയുടെ ടാർഗറ്റ്, ശാരികയുടെ ടാർഗറ്റ്, സരികയുടെയും ബിന്നിയുടെയും റന ഫാത്തിമയുടെയും അപ്പാനി ശരത്തിന്റെയും ആദിലയുടെയും നൂറയുടെയും ഷാനവാസിന്റെയും അങ്ങനെ ഓരോരുത്തരുടെയും ടാർഗറ്റ് അനുമോളായിരുന്നു. അല്ല, ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൽ വന്ന ഇരുപത്തിയഞ്ച് കണ്ടസ്റ്റൻസിൽ ആരാണ് അനുമോളെ ടാർഗറ്റ് ചെയ്യാതെ പോയത്? അത് മാത്രം ചോദിക്കുന്നതായിരിക്കും നല്ലത്. ഒരു ഗുണവുമില്ല എന്ന് പറഞ്ഞ് നാട്ടുകാർ മുഴുവനും വിധി എഴുതിയ സാബുമാൻ ഉൾപ്പെടെ അനുമോളെ ടാർഗറ്റ് ചെയ്തായിരുന്നു ഗെയിം കളിച്ചത്. അതിന്റെ കാരണം എന്താണ് എന്ന് നിങ്ങൾ പറയൂ. അവർ വാഴയാണ്, അവർ ഡിസേർവിംഗ് അല്ല, അവരൊരു ഗെയിമർ അല്ല എന്ന് നിങ്ങളൊക്കെ പറയുന്നു. എന്നിട്ടും നിങ്ങൾ എല്ലാവരും അവരെ മാത്രം ടാർഗറ്റ് ചെയ്ത് കളിച്ചു. എന്തിന്?
ഒടുവിൽ എന്ത് സംഭവിച്ചു? നിങ്ങൾ ഓരോരുത്തരും തോറ്റു. തോറ്റു തുന്നം പാടി പുറത്തിറങ്ങിക്കഴിഞ്ഞപ്പോൾ ആ തോൽവിയുടെ ജാള്യത മറയ്ക്കുവാൻ വേണ്ടി നിങ്ങൾ വീണ്ടും വീണ്ടും വിളിച്ചു പറയുവാൻ തുടങ്ങി, അവർ ഡിസേർവിംഗ് അല്ല, അവർ പി ആർ കൊണ്ട് ജയിച്ചതാണ്. ഇത്രയും ഉളുപ്പില്ലാത്ത വർഗങ്ങളെ ഈ ഭൂമിയിൽ സത്യം പറയാമല്ലോ ആദ്യമായി കാണുകയാണ്. എന്തായാലും നിങ്ങളുടെ കയ്യിൽ നിന്നും ആ പെൺകുട്ടി ജീവനോടെ പുറത്തു വന്നു എന്നുള്ളതാണ് കപ്പടിച്ചതിനേക്കാൾ എനിക്ക് വലിയ കാര്യമായി തോന്നുന്നത്. കാരണം കപ്പടിക്കുവാൻ അവർ യോഗ്യയായിരുന്നു. പക്ഷേ നിങ്ങളുടെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ടത് അതൊരു അത്ഭുതം തന്നെയാണ്. ഈ ക്യു ആൻഡ് എയുടെ പോസ്റ്ററിന് കീഴിൽ വന്നിട്ട് ഒരാൾ മറ്റൊരു കമന്റ് ഇങ്ങനെ എഴുതിയിട്ടുണ്ട്. മറ്റ് കണ്ടസ്റ്റന്റുകളിൽ നിന്നും അനുവിനുണ്ടായ മാനസിക പീഡനം പോലെ ഒരു ബിഗ് ബോസ് സീസണിലെ വിന്നർക്കും നേരിടേണ്ടി വന്നിട്ടില്ല. അനുമോളെ, നീയാണ് യഥാർത്ഥ വിജയി. എത്ര കൃത്യമായിട്ടുള്ള ഒബ്സർവേഷനാണ്. മറ്റുള്ള സീസണുകളിൽ ഉണ്ടായിരുന്ന മത്സരാർത്ഥികൾക്കും അതിൽ വിജയിച്ചവർക്കും ഒക്കെ നമ്മൾ വോട്ട് ചെയ്യുകയും അവരെ സപ്പോർട്ട് ചെയ്ത് അവർക്കൊപ്പം നിൽക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിന്റെ കാരണം അവരുടെ പല ഗുണങ്ങളും കണ്ടിട്ടാണ്. അവരാരും ഇത്രയധികം ആക്രമിക്കപ്പെട്ടിട്ടില്ല. അങ്ങനെ ആക്രമിക്കപ്പെട്ടു എന്നുള്ളതിന്റെ പേരിൽ വോട്ട് നേടിയിട്ടുമില്ല. പക്ഷേ ഇവിടെ അനുമോൾ ആക്രമിക്കപ്പെട്ടു എന്നുള്ള കാരണത്താൽ മാത്രം അവരെ ചേർത്ത് നിർത്തിയ വലിയൊരു കൂട്ടം ആൾക്കാരുണ്ട്. ഇത് പറയുമ്പോൾ അവസാനത്തെ മൂന്ന് ദിവസങ്ങൾ നടന്ന ക്രൂരമായ മാനസിക പീഡനം കണ്ടിട്ട് എല്ലാവരും കൂടി ചേർന്ന് അനുമോളെ വോട്ട് ചെയ്തങ്ങ് വിജയിപ്പിച്ചേക്കാം എന്ന് തീരുമാനിച്ചതാണ് എന്ന് ചിന്തിക്കരുത്. അനുമോൾക്ക് ലഭിച്ച വൻപിച്ച ഭൂരിപക്ഷത്തിൽ ഇതൊരു ഘടകമായി മാറിയിട്ടുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. അത് തിരിച്ചറിയണമെങ്കിൽ ആദ്യത്തെ ആഴ്ച മുതലുള്ള വോട്ടിംഗ് പാറ്റേൺ നിങ്ങൾ നോക്കണം. അനുമോൾ നോമിനേഷനിൽ വന്നിട്ടുള്ള എല്ലാ ആഴ്ചകളിലും ഏറ്റവും കൂടുതൽ വോട്ട് നേടിയിട്ടുള്ളത് അനുമോൾ തന്നെയാണ്. എന്ന് വെച്ചാൽ തുടക്കം മുതൽ അനുമോൾ എന്ന മത്സരാർത്ഥിയെ ചുറ്റിപ്പറ്റി തന്നെയായിരുന്നു ഇവിടുത്തെ ഗെയിമുകൾ മുൻപോട്ട് പോയിക്കൊണ്ടിരുന്നത്. കണ്ടന്റുകൾ സൃഷ്ടിച്ചത് മുഴുവനും അനുമോളായിരുന്നു. അതുകൊണ്ട് തന്നെ ജനം സ്വാഭാവികമായിട്ടും അനുമോൾ വോട്ട് ചെയ്തു. പക്ഷേ പലരും ഇപ്പോഴും കണ്ണടച്ച് ഇരുട്ടാക്കാൻ ശ്രമിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ പലയാവർത്തി നമ്മുടെ കുത്തിത്തിരിപ്പ് ബിന്നി സ്റ്റോറിയായിട്ട ഒരു വീഡിയോ ക്ലിപ്പുണ്ട്. അത് നിങ്ങളിൽ പലരും കണ്ടിട്ടുണ്ടാവും. നമ്മുടെ ഉണ്ണിക്കുട്ടൻ വളരെ ആധികാരികമായി ബിന്നിയെക്കുറിച്ച് പറയുന്ന ചില ഭംഗി വാക്കുകളാണ്. അതൊന്ന് കേട്ടു നോക്കിക്കേ.
നമ്മൾ ഇനി പറയാൻ പോകുന്ന കാര്യം ഒരുപാട് പേർക്ക് ഒരുപക്ഷെ വലിയ വിയോജിപ്പുള്ളൊരു കാര്യം തന്നെയായിരിക്കും. പക്ഷേ നമ്മളിത് പൂർണ്ണമായും വിശ്വസിക്കുന്നു, അത്രയും സ്ട്രോങ് ആയി തന്നെയാണ് പറയുന്നത്. Binny was a good gamer. അതിഗംഭീരമായ സ്ട്രോങ് ആയിട്ടുള്ളൊരു ഗെയിമർ തന്നെയായിരുന്നു. ഒറ്റയ്ക്ക് നിന്ന് എവിടെയും പോരാടാനുള്ളൊരു കപ്പാസിറ്റി ബിന്നിക്കുണ്ട്. ബിന്നി ഓഫ് കോഴ്സ് കരഞ്ഞിട്ടുണ്ട്, ബിന്നി വളരെ സങ്കടപ്പെട്ടിരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ബിന്നി വാസ് സ്ട്രോങ്. മോശം വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് ആളുകളുടെ പേഴ്സണൽ കാര്യങ്ങൾ വലിച്ച് കീറി ഒട്ടിച്ച് അങ്ങനെയുള്ള ഒരു പരിപാടിയും ഇല്ലാതെ ബിഗ് ബോസ് ഹൗസിൽ നമ്മൾ കണ്ടിട്ടുള്ള പല ബഹളങ്ങളുടെയും തുടക്കമിട്ട് കൊടുക്കാൻ, എന്ന് വെച്ചാൽ അത് ക്യാരി ചെയ്ത് പല ആളുകളും പല വഴിക്കും കൊണ്ടുപോയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ഒത്തിരി ആളുകളുടെ ക്യാരക്ടേഴ്സ് എക്സ്പോസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെയൊക്കെ തുടക്കമിട്ട് കൊടുക്കാൻ ബിന്നിക്ക് സാധിച്ചിട്ടുണ്ട്. അത് അത്രയും ഗെയിം ഒബ്സർവ് ചെയ്താൽ മാത്രം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. ബിന്നിയുടെ ഭാഗത്തു നിന്നുള്ള പല കാര്യങ്ങളിലും നമുക്ക് എന്തൊക്കെ വിയോജിപ്പുണ്ടെന്ന് പറഞ്ഞാലും അവരിലെ ഗെയിമറെ നമുക്ക് അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ല. And she's a good human being.
മറ്റൊരു വീഡിയോ ചെയ്തപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് ബിന്നിക്ക് സ്വന്തമായി നിലപാടുകൾ ഉണ്ടായിരുന്നു, അഭിപ്രായങ്ങൾ ഉണ്ടായിരുന്നുവെന്ന്. എന്ത് നിലപാടിനെ കുറിച്ചാണാവോ ഉണ്ണിക്കുട്ടൻ പറയുന്നത്? ഈ കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ അതൊക്കെ ഒന്ന് സ്ഥാപിക്കുവാൻ ഒരു തെളിവെങ്കിലും നിരത്തണ്ടേ? ആര്യനും ജിസൈലും തമ്മിലുള്ള കുൽസിതത്തെക്കുറിച്ച് അനുമോള് തുറന്നടിച്ചപ്പോൾ അതിനെതിരായി ശക്തമായ നിലപാടുമായി വന്ന വ്യക്തിയായിരുന്നു ബിന്നി. അനുമോൾക്കെതിരെ അതിശക്തമായ ധാർമ്മിക രോഷത്തോടെ ആഞ്ഞടിച്ച ബിന്നി ഒരു വേള അനുമോളെ അവിടുന്ന് പുറത്താക്കി കളയുവാൻ വേണ്ടി മാക്സിമം പണിയെടുത്ത ഒരാളാണ്. ഒരു ഗെയിമർ എന്ന നിലയിൽ നമുക്കത് അംഗീകരിക്കാം. പക്ഷേ അതേ ബിന്നി തന്നെ രണ ഫാത്തിമയോട് ചില ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ പറഞ്ഞു ആര്യനും ജിസേലും തമ്മിൽ വഴിവിട്ട ബന്ധമുണ്ടെന്ന്. ഇതാണ് നിലപാട്. സാബുമാൻ ബിന്നിയോട് ആര്യനെക്കുറിച്ചും ജിസൈലിനെ കുറിച്ചും സംസാരിച്ചപ്പോൾ അവർ തമ്മിൽ ലവ് ആണോ എന്ന് ചോദിച്ചു. ലവോ? അവര് എന്നേ കുടുംബമായി കഴിഞ്ഞു എന്നായിരുന്നു ബിന്നിയുടെ മറുപടി. അവരെന്നേ കുടുംബമായി കഴിഞ്ഞു എന്ന് ബിന്നി പറഞ്ഞതിൽ കൂടി പ്രേക്ഷകർ എന്താണ് ഊഹിക്കേണ്ടത്? അനുമോൾ പറഞ്ഞത് പുതപ്പിനടിയിൽ കിടന്ന് ഉമ്മ കൊടുക്കുന്നത് കണ്ടു എന്നാണ്. പക്ഷേ അവരിരുവരും കുടുംബമായി കഴിഞ്ഞു എന്നുള്ളതിൽ കൂടി ബിന്നി എന്താണ് സമൂഹത്തെ ബോധ്യപ്പെടുത്തുവാൻ ശ്രമിച്ചത്? അതായത് അനുമോൾ കണ്ടതിനേക്കാളും മാരകമായ പല കാഴ്ചകളും ബിന്നി കണ്ടു എന്നുള്ളതല്ലേ? പക്ഷേ ഉണ്ണിക്കുട്ടന്റെയൊക്കെ കാഴ്ചപ്പാടിൽ ബിന്നി ഇപ്പോഴും നല്ല പ്യുവർ സോളാണ്, നല്ല വ്യക്തിത്വത്തിന്റെ ഉടമയാണ്. ഈ പ്രസ്താവനകളൊന്നും ഉണ്ണിക്കുട്ടൻ കേട്ടില്ല എന്നുണ്ടോ? മാന്യമായി ഗെയിം കളിച്ചുകൊണ്ടിരുന്ന ഒരു പുരുഷനെയും സ്ത്രീയെയും കുറിച്ച് അനുമോൾ വിളിച്ചു പറഞ്ഞത് ശുദ്ധ തന്തയ്ക്ക് പറക്കാഴിക. അങ്ങനെയല്ലേ നിങ്ങളുടെയൊക്കെ വിലയിരുത്തൽ വന്നത്? എന്നാൽ അതിന്റെ മാരക വേർഷനാണ് ബിന്നി വെളിപ്പെടുത്തിയത്. എന്നിട്ട് എന്താണ് ഉണ്ണിക്കുട്ടൻ അതിനെക്കുറിച്ച് സൈലന്റ് ആയി പോയത്? ഇതൊക്കെ കണ്ടിട്ടാണോ Unnikuttan Binny was a strong gamer എന്നൊക്കെ തട്ടിവിട്ടത്? അല്ല, ഇനിയാണെങ്കിലും മറുപടി പറഞ്ഞാൽ മതി. ബിന്നിയുടെ ഏത് നിലപാടിനോടാണ് നിങ്ങൾക്ക് യോജിപ്പുള്ളത്? അനുമോൾ ആര്യനും ജിസൈലിനുമെതിരെ അനാവശ്യം പറഞ്ഞപ്പോൾ അതിനെതിരായി ബിന്നി കൈക്കൊണ്ട നിലപാടിനൊപ്പമാണോ നിങ്ങൾ നിൽക്കുന്നത്? അതോ ചില ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ സാബുമാനോടും രണ ഫാത്തിമയോടും ബിന്നി പറഞ്ഞ അനാവശ്യത്തിനൊപ്പമാണോ നിൽക്കുന്നത്? അത് ആദ്യം പറയുക. എന്നിട്ട് ബിന്നി നിലപാടുള്ള ഗെയിമർ ആയിരുന്നു എന്ന് പറഞ്ഞത് അതിനകത്ത് എന്തെങ്കിലും തിരുത്തലുണ്ടോ എന്നുള്ളതും കൂടി ഒന്ന് പറയുക.
മോശം വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് ആളുകളുടെ പേഴ്സണൽ കാര്യങ്ങൾ വലിച്ചു കീറി ഒട്ടിച്ച് അങ്ങനെയുള്ള ഒരു പരിപാടിയും ഇല്ലാതെ.
ഉണ്ണി പറയുന്നു ബിന്നി മോശമായ വാക്കുകളൊന്നും ഉപയോഗിച്ചിട്ടില്ല എന്ന്. ജിസൈലിന്റെയും ആര്യന്റെയും പ്രശ്നം കത്തിക്കേറിയപ്പോൾ ഈ സ്ത്രീ ആര്യനോട് പറഞ്ഞത് മലയാളി ഒരിക്കലും മറക്കാത്തൊരു പ്രസ്താവനയാണ്. അതെ, നീ പറയണം, അനുമോള് കാമദാഹത്തോടുകൂടി നിന്നെ കെട്ടിപ്പിടിച്ചു ചുംബിച്ചു എന്ന്. ആ സമയത്ത് നിനക്കും വികാരമണപൊട്ടി എന്ന് നീ ലാലേട്ടനോട് പറയണം. അനുമോള് നിന്റെ കാലിൽ അവളുടെ വിരലുകൾ കൊണ്ട് ഉരസിയപ്പോൾ നിനക്ക് കാമമുണർന്നു എന്ന് ലാലേട്ടനോട് നീ പറയണം. മോശമായ ഇന്റൻഷനോട് കൂടിയാണ് അവൾ നിന്റെ കാലിന്റെ വിരലുകളിൽ തന്റെ കാൽവിരലുകൾ കൊണ്ട് തഴുകി തലോടിയത് എന്ന് നീ തുറന്നടിക്കണം. ഈ പ്രസ്താവനയോട് ഉണ്ണിക്കുട്ടന് എന്താണ് പറയാനുള്ളത്? പക്ക തന്തയ്ക്ക് പുറക്കഴുകി എന്ന് നാട്ടുകാർ പറയും. പക്ഷേ ഉണ്ണിക്ക് ഇതൊരു ഗെയിമറുടെ ഗെയിം സ്ട്രാറ്റജി ആയിട്ട് മാത്രമേ തോന്നുകയുള്ളൂ. അതെ, ബിന്നി എന്ന ഗെയിമർ പറയേണ്ടത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
ബിഗ് ബോസ് ഹൗസിൽ നമ്മൾ കണ്ടിട്ടുള്ള പല ബഹളങ്ങളുടെയും തുടക്കം ഇട്ട് കൊടുക്കാൻ, എന്ന് വെച്ചാൽ അത് ക്യാരി ചെയ്ത് പല ആളുകളും പല വഴിക്കും കൊണ്ടുപോയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ഒത്തിരി ആളുകളുടെ ക്യാരക്ടേഴ്സ് എക്സ്പോസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെയൊക്കെ തുടക്കം ഇട്ട് കൊടുക്കാൻ ബിന്നിക്ക് സാധിച്ചിട്ടുണ്ട്.
ആ വീട്ടിലുണ്ടായ പല ബഹളങ്ങളുടെയും തുടക്കമിട്ട് കൊടുക്കുവാൻ ബിന്നിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് ഉണ്ണിയുടെ മറ്റൊരു വിലയിരുത്തൽ. ആ അതേക്കുറിച്ചാണ് അക്ബർ പലപ്പോഴും പാട്ടുകളായും പറച്ചിലുകളായും ലോകത്തിന്റെ മുൻപിൽ ബിന്നി ബിന്നി കുത്തിത്തിരിപ്പിന്റെ രാജകുമാരിയല്ലേ എന്ന് ആവർത്തിച്ച് ഉദ്ബോധിപ്പിച്ചുകൊണ്ടേയിരുന്നത്. നിങ്ങൾ പറയുന്നു പലരുടെയും ക്യാരക്ടറിനെ എക്സ്പോസ് ചെയ്യുവാൻ ബിന്നിയുടെ ഈ പരിപാടികൾ ഗുണം ചെയ്തു എന്ന്. പക്ഷേ ഇതേ പരിപാടി തന്നെ കണ്ടുകൊണ്ടിരുന്ന നാട്ടുകാർക്ക് നന്നായിട്ട് ബോധ്യപ്പെട്ടു ആരുടെ ക്യാരക്ടറാണ് ഇവിടെ എക്സ്പോസ്ഡ് ആയതെന്നുള്ളത്. ചൈന ഭാഷയിലുള്ള മുട്ടൻ തെറി മുതൽ ആര്യന്റെയും ജിസൈലിന്റെയും കുടുംബവിശേഷങ്ങളും അനുമോള് കാൽവിരൽ കൊണ്ട് ഉരസിയത് കാമദാഹത്തോടു കൂടിയായിരുന്നുള്ള വിലയിരുത്തലും ഇതെല്ലാം കേട്ടു മനസ്സിലാക്കിയ ആൾക്കാർക്ക് ഡോക്ടറുടെ യഥാർത്ഥ ക്യാരക്ടർ എന്താണ് എന്നുള്ളത് വ്യക്തമായി ബോധ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഉണ്ണിക്കുട്ടന് മാത്രം ബിന്നി ഡോക്ടർ ഒരു പ്യുവർ സോളാണ്. കാരണം ഇമാതിരി വർത്തമാനങ്ങളെയും ഇത്തരം കുത്തിത്തിരിപ്പുകളെയും ഗെയിമായി കാണുന്നയാളാണ് നിങ്ങൾ. നിങ്ങൾക്കിതൊക്കെ ഇഷ്ടമാണ്.
ബിന്നിയുടെ ഭാഗത്തു നിന്നുള്ള പല കാര്യങ്ങളിലും നമുക്ക് എന്തൊക്കെ വിയോജിപ്പുണ്ടെന്ന് പറഞ്ഞാലും അവരിലെ ഗെയിമറെ നമുക്ക് അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ല.
ബിന്നിയുടെ ഭാഗത്ത് നിന്ന് എന്തൊക്കെ വിയോജിപ്പുകൾ ഉണ്ടായാലുമെന്നോ? അല്ല, നിങ്ങൾക്ക് വിയോജിപ്പുകളൊന്നും ഇല്ലല്ലോ. നിങ്ങൾ അവരെ നൂറ് ശതമാനം ഗെയിമറായി വിലയിരുത്തിയ സ്ഥിതിക്ക് എന്തൊക്കെ വിയോജിപ്പുകൾ ഉണ്ടായാലും എന്നുള്ള ആ വാക്കിന് ഒരടിസ്ഥാനവും ഇല്ലാതെയാവുകയല്ലേ? അപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാം അവരത്ര നല്ല പുള്ളിയൊന്നുമല്ല, വിയോജിക്കുവാനുള്ള ഒത്തിരി കാര്യങ്ങളുണ്ട് എന്ന്. പക്ഷെ അന്ധമായി അവരെ പിന്തുണയ്ക്കുവാൻ നിങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞു. അപ്പോൾ പിന്നെ വെളുപ്പിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. തെറ്റ് കാണിച്ചാലും തെറ്റ് പറഞ്ഞാലും അത് തെറ്റല്ല, അതവരുടെ ഗെയിമാണ്, അവർ ഗെയിമറാണ് എന്ന് പറയാനുള്ള ആ ആർജവമുണ്ടല്ലോ, അതിനെ നമിച്ചേ പറ്റൂ. പക്ഷേ ഇത്തരം കാര്യങ്ങൾ അനുമോള് പറയുമ്പോൾ അവര് മോശം ക്യാരക്ടറിന്റെ ഉടമ, കൂതറ, ഒളിഞ്ഞു നോട്ടക്കാരി, ബിന്നി ഓക്കെ, പെർഫെക്റ്റ് ഓക്കെ. അതെങ്ങനെയാണ് ഉണ്ണിക്കുട്ട ശരിയാവുക? അത് ശരിയാവുന്നത് നിങ്ങൾക്ക് മാത്രമാണ്, അല്ലെങ്കിൽ നിങ്ങളെപ്പോലെ ചിന്തിക്കുന്ന കുറെ തലതിരിഞ്ഞ ആൾക്കാർക്കും. പക്ഷെ ബഹുഭൂരിപക്ഷം വരുന്ന ആൾക്കാർക്ക് അത് ശരിയായി തോന്നിയിട്ടില്ലാത്തത് കൊണ്ടാണ് അനുമോള് കപ്പുയർത്തിയത്. ഇത്രയും നെറികെട്ട ഗെയിം കളിച്ചൊരു പെൺകുട്ടി ബിഗ് ബോസിൽ വേറെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് പുറത്തിറങ്ങിയിട്ടും അവർക്ക് സ്വസ്ഥമായിട്ട് മുൻപോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായത്. എന്നിട്ട് നിങ്ങൾ പറയുന്നു Binny is a good human being എന്ന്. എന്റെ പൊന്നുണ്ണി, ഒരു സൈബർ ആക്രമണവും നേരിടാതെ സമാധാനമായി മുൻപോട്ട് പോകുന്ന ധാരാളം ആൾക്കാർ ഈ സീസണിൽ പുറത്തു വന്നിട്ടുണ്ട്. അവരെ നിങ്ങൾ ഗുഡ് ഹ്യൂമൻ ബീയിങ് എന്ന് എന്തുകൊണ്ടാണ് വിലയിരുത്താത്തത്? ബിന്നിയെ ആരെങ്കിലും സൈബർ ആക്രമണത്തിന് വിധേയമാക്കിയിട്ടുണ്ടെങ്കിൽ, അവരെ ബുള്ളി ചെയ്തിട്ടുണ്ടെങ്കിൽ അതവരുടെ പ്രവർത്തികളുടെ അടിസ്ഥാനത്തിലാണ്. മറ്റൊരു വീഡിയോയിൽ നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ലാലേട്ടൻ ബിന്നിയോട് പറഞ്ഞു ഈ എവിക്റ്റ് ആയി പോകുന്ന സമയത്ത് നിങ്ങൾ ഒരു ഗ്രൂപ്പിന്റെയും ഭാഗമാകാതിരുന്ന ആളായിരുന്നു എന്ന്.
അത്രയും അഭിനന്ദനീയമായൊരു വാക്ക് മറ്റാരോടും ലാലേട്ടൻ പറഞ്ഞില്ല എന്നൊക്കെ തള്ളി മറിക്കുന്നുണ്ട്. അതെ, ഈ ഗെയിം കണ്ടവർക്ക് മനസ്സിലാകും അവർ ഏത് ഗ്രൂപ്പിന്റെ ഭാഗമായിരുന്നു എന്നുള്ളത്. ഉണ്ണിക്കുട്ടൻ അത് കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ പറയാം. ആദ്യം അവർ അക്ബർ ഗ്രൂപ്പിന്റെ ഭാഗമായിരുന്നു. പിന്നീട് കുത്തിത്തിരിപ്പിന്റെ രാജകുമാരി എന്നുള്ള പാട്ടുമായി അക്ബർ പ്രത്യക്ഷപ്പെട്ടപ്പോൾ പതിയെ ആ ഗ്രൂപ്പിൽ നിന്നും ചാടി. അപ്പോഴും ആര്യനും ജിസൈലുമായിട്ട് ആ ചെങ്ങാത്തം തുടർന്നുകൊണ്ടായിരുന്നു. അങ്ങനെ പോകുന്ന സമയത്ത് ഡോക്ടർ ബിന്നി കിച്ചൺ ടീമിന്റെ ക്യാപ്റ്റനായി മാറുന്നു. ആ ആഴ്ചയിൽ ജിസൈലുമായി ഉടക്കുന്നു. ജിസൈലുമായിട്ട് ഉടക്കിയാൽ സ്വാഭാവികമാണ് ആര്യനുമായും പിണങ്ങേണ്ടി വരും. അങ്ങനെ രണ്ടാൾക്കാരെയും തഴയുന്നു, പുറത്തു ചാടുന്നു. തുടർന്ന് അവരെത്തിപ്പെട്ടത് അനുമോളുടെയും ആദിലയുടെയും നൂറയുടെയും ഗ്രൂപ്പിലാണ്. പക്ഷെ ഒരാഴ്ച അവരുടെ കൂടെ നടന്നിട്ടും പ്രതീക്ഷിച്ചതുപോലൊരു പരിഗണന അവിടെ കിട്ടാതെ വന്നപ്പോൾ തിരികെ വീണ്ടും ആദ്യത്തെ ഗ്രൂപ്പിലേക്ക് തന്നെ മടങ്ങിപ്പോയി, അതായത് അക്ബറിന്റെ ഗ്രൂപ്പിലേക്ക്. തുടർന്ന് പുറത്തു പോകുന്ന സമയം വരെയും ആ ഗ്രൂപ്പിന്റെ ഒരു ഭാഗമായിരുന്നു. പഴയതുപോലെ വലിയ കുത്തിത്തിരിപ്പുകൾ ഒന്നും ഉണ്ടാക്കിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇതുവല്ലതും ഉണ്ണിക്കുട്ടൻ കണ്ടിരുന്നോ? ഇതെല്ലാം നിലനിൽക്കുമ്പോൾ തന്നെ ഒരു ഗ്രൂപ്പിന്റെയും ഭാഗമല്ലാതെ ബിന്നി കളിച്ചു എന്നൊക്കെ ലാലേട്ടനും ബിഗ് ബോസും പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഞാൻ കണ്ട കാര്യങ്ങൾ മാത്രമേ ഇവിടെ പറയുന്നുള്ളൂ. എന്തായാലും പുറത്തിറങ്ങിയ ശേഷവും ബിന്നിയുടെ ഗെയിം തുടർന്നുകൊണ്ടേയിരുന്നു. ഇപ്പോഴും അത് തുടരുകയാണ്. പക്ഷേ ഇവരെ എല്ലാവരെയും അനുമോൾ നിരാശപ്പെടുത്തി കളഞ്ഞു. എന്തെങ്കിലും ഒന്ന് ഇട്ടുകൊടുക്കും എന്നവർ പ്രതീക്ഷിച്ചു. ഇവരുടെ എല്ലാവരുടെയും ആഗ്രഹം എന്തെങ്കിലുമൊക്കെ വാർത്തകൾ സൃഷ്ടിക്കുക, ലൈം ലൈറ്റിൽ നിൽക്കുക എന്നുള്ളതാണ്. അതിന്റെ കടക്കലാണ് അനുമോൾ കത്തിവെച്ചത്. ബിഗ് ബോസ് വീടിനകത്തുണ്ടായിരുന്നപ്പോൾ ഇത്തരത്തിൽ ലൈം ലൈറ്റിൽ എത്തുവാൻ അവർക്ക് അവസരം ഉണ്ടാക്കി കൊടുത്തത് അനുമോളായിരുന്നു. പുറത്തിറങ്ങിയിട്ടും അനുമോളുടെ പേര് വെച്ചുകൊണ്ട് തന്നെയാണ് അവർ ചർച്ചയായി മാറിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ അതിനുള്ള തുടർ സാധ്യതകളെല്ലാം അനുമോള് നശിപ്പിച്ചു കളഞ്ഞു. ഒരൊറ്റ ചോദ്യം കൂടി ചോദിച്ച് ഞാൻ അവസാനിപ്പിക്കാം. അനുമോൾ എന്നൊരു കണ്ടസ്റ്റന്റിനെ വിട്ടിട്ട് മറ്റൊരു മത്സരാർത്ഥിയെക്കുറിച്ച് എന്തുകൊണ്ടാണ് നിങ്ങളൊന്നും സംസാരിക്കാതിരിക്കുന്നത്? പല ഇന്റർവ്യൂകളിലും ബിഗ് ബോസിലെ അനുഭവങ്ങൾ എങ്ങനെയുണ്ടായിരുന്നു എന്നുള്ള ചോദ്യങ്ങൾക്ക് മുൻപിൽ നിങ്ങൾ ആകെ കൂടി പറയുന്ന മറുപടി അനുമോളെക്കുറിച്ചുള്ള വാർത്തകൾ മാത്രമാണ്. എന്തുകൊണ്ടാണ് ഷാനവാസിനെ കുറിച്ചോ അക്ബറിനെ കുറിച്ചോ അനീഷിനെ കുറിച്ചോ നിങ്ങൾക്ക് വാചാലമായി സംസാരിക്കാൻ കഴിയാതിരിക്കുന്നത്? അനുമോൾ കഴിഞ്ഞാൽ രണ്ടു വാക്കിൽ പിന്നെ പറയാനുള്ള ഒരേ ഒരു വ്യക്തി ഉണ്ടെങ്കിൽ അത് നിവിനാണ്, നിവിന്റെ തമാശകൾ. ചുരുക്കത്തിൽ നിങ്ങളും പറയാതെ പറഞ്ഞു വെക്കുകയാണ് അനുമോളായിരുന്നു എല്ലാം എല്ലാം എന്ന്. അനുമോൾ ഇല്ലായിരുന്നുവെങ്കിൽ Bigg Boss Malayalam season seven ഒരു നനഞ്ഞ പടക്കമായി മാറുമായിരുന്നു എന്ന് നിങ്ങൾ സമ്മതിക്കുകയാണ്. അതെ, ഈ സീസൺ വിജയിപ്പിച്ചത് അനുമോളാണ്. ഈ സീസണിൽ കണ്ടന്റ് ഉണ്ടാക്കിയത് അനുമോളാണ്. അത് ഏറ്റുപിടിക്കുവാനുള്ള ഗതികേട് മാത്രമാണ് നിങ്ങൾക്കൊക്കെ ഉണ്ടായിരുന്നത്. എങ്ങനെ കണ്ടന്റ് ഉണ്ടാക്കണം, എങ്ങനെ പ്രേക്ഷകരുമായി കണക്ട് ആവണം, എങ്ങനെ അവിടെ സർവൈവ് ചെയ്യണം, ഇതൊന്നും മനസ്സിലാക്കാതെയാണ് നിങ്ങൾ കളിച്ചത്. ഇനി അടുത്ത സീസണിൽ ഗെയിം കളിക്കുവാൻ വേണ്ടി നിങ്ങളെ അതിനകത്തേക്ക് കയറ്റിവിട്ടാലും ആ അവസരവും അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ നിങ്ങൾ മുതലാക്കില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതിന്റെ കൃത്യമായ തെളിവായിരുന്നു റീ എൻട്രി എന്ന് പറഞ്ഞ് നിങ്ങൾ അകത്തേക്ക് ചെന്ന് കയറിയതിനു ശേഷം അവിടെ കാട്ടിക്കൂട്ടിയത്. അതുകൊണ്ട് വളരെ വ്യക്തമായി ഞാൻ വീണ്ടും പറയാം, ഇത്രമാത്രം വിവരദോഷികളായ കൂപമണ്ടൂകങ്ങളെ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾ പ്രേക്ഷകരുടെ അഭിപ്രായം എന്താണ്? കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ മറക്കരുത്. ഒപ്പം ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഹൈപ്പ് ചെയ്യുകയും ചെയ്യണമെന്ന് ഓർപ്പിക്കുന്നു. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.